ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വളരെ സ്വീറ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. പഴയ കാലത്ത് ഉണ്ടാക്കിയിരുന്ന ഒരു വിഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. പക്ഷേ അതിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഞാനിതാ കടല തലേന്ന് വെള്ളത്തിലിടാൻ മറന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ അതിൻ്റെ അതൊന്ന് തോലിളഞ്ഞതിൻ്റെ പരിപ്പ് എടുക്കുകയാണ്. ഇനി കടലപ്പരിപ്പ് പുറത്തുനിന്ന് വാങ്ങണം, അതായാലും മതി കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഒരു വിസിലിന് വേവിച്ചെടുത്താൽ മതിയേ. ഇതാ ഒന്ന് ഞാൻ ഒരു വിസിലിന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് പിടി തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ പിടിപ്പായസം എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനതാ ഞാൻ ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരിപ്പൊടി, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് ഗ്ലാസ്സിൻ്റെ അളവിനാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഞാൻ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്, പക്ഷേ മുഴുവൻ എടുത്തിട്ടില്ല. ഒരു ഒരു കപ്പ് പൊടീൻ്റെ മാവാണ് കേട്ടോ ഞാനിത് പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഏകദേശം ഒരു പത്ത് ഗ്ലാസ് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നല്ലോണം ഒന്ന് കുഴച്ചിട്ടിട്ട് അതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണ്ട. എത്രയും ചെറുതാക്കി ചെയ്യാൻ പറ്റണോ അത്രയും നല്ലതാണ് കേട്ടോ. വലുതാക്കി ചെയ്യുന്നതിനേക്കാളും കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ഇതുപോലെ ഈ ഷേപ്പിലോ അല്ലെങ്കിൽ ഉരുണ്ടിട്ടോ ഈ രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പിടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുഞ്ഞാക്കി ചെയ്യുമ്പോഴാട്ടോ നമുക്ക് കഴിക്കുമ്പോഴൊക്കെ ടേസ്റ്റ് ആവുക. വലുതാക്കി ചെയ്യുമ്പോൾ നമുക്ക് വേഗം മടുക്കുക. പണ്ടൊക്കെ ഇതിങ്ങനെ വലുതാക്കി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഗ്രേവി എന്താ പറയുക, വെള്ളം മാത്രം എടുത്തിട്ട് കുട്ടികളൊക്കെ ആകുമ്പോൾ ഇത് കഴിക്കാൻ മടിയാവുക. കുഞ്ഞാക്കി ചെയ്യുമ്പോൾ കുട്ടികളൊക്കെ അതുപോലെ നല്ലോണം കഴിച്ചു കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് സ്റ്റീം ചെയ്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒന്ന് മധുരം പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്പൂണും പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൽ കിടന്നിട്ട് മധുരം പിടിച്ചില്ലെങ്കിലോ, അപ്പോൾ ഇതാകുമ്പോൾ അതിൽ നല്ലോണം ഒന്ന് മധുരം പിടിച്ചോളൂ കേട്ടോ. ഇനി ഞാനിതാ ഒരു കൈ കേട്ടോ, ഒരു നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയില്ലേ, ഗീ റൈസ്, കൈമ റൈസ്, അതാണ് കേട്ടോ ഞാൻ എടുത്തതിന് പകരം പച്ചരി കൊടുക്കുക കേട്ടോ. ഒരു കൈ അളവിനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ ഇതൊന്ന് നല്ലോണം കഴുകിയിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലൊരു നാലഞ്ച് ഏലക്കുരു ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. ഏല ഇപ്പം ചേർത്തില്ലെങ്കിൽ ലാസ്റ്റ് ഏലക്കാപ്പൊടി അങ്ങനെ ചേർത്താലും മതി. ഇതിലേക്ക് രണ്ട് പഴുത്ത നേന്ത്രപ്പഴം ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതാ മിക്സിയിൽ അരച്ചെടുത്ത അരി ഉണ്ടല്ലോ, പച്ചരി ആയാലും മതി കേട്ടോ. ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു ഒന്നര തേങ്ങേൻ്റെ പാലാണ് കേട്ടോ എടുത്ത്, ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാ ഈ തേങ്ങാപ്പാൽ ഞാനിതാ ഇതിലേക്ക് ഈ അരി നമ്മൾ അരച്ചെടുത്ത ഇതിലുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ, ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ.
അല്ലെങ്കിൽ അടി പിടിക്കും ആ അരി ഒന്ന് കുറുകി വരുമ്പോൾ. അപ്പം മെല്ലെ സിമ്മിലിട്ടിട്ട് വേണം മെല്ലെ മെല്ലെ ഇളക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഴവും കടല വേവിച്ച് വെച്ചത്, തേങ്ങാപ്പാൽ, പിന്നെ പിടി ഇതാ ഉണ്ടാക്കി വെച്ചത്, ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെക്കണ പണിയുള്ളൂ. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയം മാത്രമേ നമുക്ക് പിടിക്കുകയുള്ളൂ കേട്ടോ. ഇനി ഇതാ ഫ്ലെയിം ഓണാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവണമല്ലോ, ഒരു പായസം പോലെ കുടിക്കുന്ന ഇതാണ് ഈ പിടിക്കറി, കായ്ക്കറി, പിടിപ്പായസം എന്നൊക്കെ കേട്ടോ ഇതിന് പറയുക. പണ്ട് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ ഇതെപ്പോൾ ഉണ്ടാക്കും കേട്ടോ. ഇത് പെരുന്നാളിൻ്റെ തലേദിവസം സ്പെഷ്യലായിട്ടും പിന്നെ ബറാത്ത് എന്നൊക്കെ പറയുന്നില്ലേ, അതിനൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അത് അതിലേക്ക് ഞാൻ കുറച്ചൊന്ന് അത് കുറുകി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടു കേട്ടോ. പിന്നെ പഴമൊക്കെ അതിൽ കിടന്ന് വേവിക്കും. പിന്നെ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് കുറുകി വരുമ്പോൾ അത് നമ്മൾ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി നല്ല ഒരു കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുകയാണ്. തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് വേവുമ്പോൾ ഇനിയിപ്പോൾ അത് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച പിടി പിടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് ഗ്ലാസ് അളവിലുള്ളതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഭയങ്കര ടേസ്റ്റാണ് തേങ്ങാപ്പാലിലൊക്കെ. മറ്റേ പശുവും പാലിലല്ല കേട്ടോ ഇത് ഉണ്ടാക്കുക, തേങ്ങാപ്പാലാണ്. പിന്നെ പഞ്ചസാരക്ക് പകരം ശർക്കര ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയത് പഞ്ചസാര വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര വെച്ചിട്ട് ഉണ്ടാക്കിയത്. ഇനി പഞ്ചസാര വേണ്ടാത്തവർക്ക് ശർക്കര വെച്ചിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഏകദേശം ഉണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരിതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നാം പാൽ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം തിളപ്പിക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിലെ പരിപാടി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് പിറ്റേ ദിവസം ഒന്ന് തണുത്തതിന് ശേഷമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിനും ബറാത്തിനൊക്കെ ആണ് ആളുകൾ ഇത് കൂടുതലും ഉണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായ്ക്കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിടിപ്പായസം, കായ്ക്കറി എന്നൊക്കെ കേട്ടോ അതിന് പറയുക. അപ്പം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി വേണമെങ്കിൽ മാത്രം ഒന്ന് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചിട്ടാൽ ഇത്രേ സാധാരണ ചെയ്യാറുള്ളൂ. അപ്പം ഞാനൊന്ന് നമ്മൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടതാ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇതിൽ വറുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ട്, ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഇടണം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഇത് ഇതുവരെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കായ്ക്കറി ഇതാ ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഈ നെയ്യിൽ അണ്ടിപ്പരിപ്പ് ഇതാക്കൽ വേണം നിർബന്ധമില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചിടൽ അത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതാ kaicurry payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ അത്.